ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതേപോലെ രാഹുൽ ഈശ്വർ. കാരണം ബേസിക്കലി എനിക്ക് ഇതുപോലുള്ള ടോപ്പിക് എടുക്കാൻ താല്പര്യമേ ഇല്ല. പക്ഷേ ഇത് വല്ലാത്ത രീതിയിൽ, വളരെ മോശമായ രീതിയിൽ മലയാളിയുടെ സ്വഭാവം മാറുന്നു, മാറ്റിയെടുക്കുന്നു. എന്താണ് ഈ സംഭവിക്കുന്നത്? നിങ്ങൾക്കറിയാം, ഞാൻ ഈ അന്ധമായിട്ട് ഒരു കാര്യം വിശ്വസിക്കാത്ത ഒരാളാണ്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ അത് ഫർദർ വരട്ടെ, എന്താണ് സംഭവം, അതിനുശേഷം ഇതിനെപ്പറ്റി കൂടുതൽ വ്യാഖ്യാനിച്ച് ഇന്നൊന്ന് പറയുക, നാളെ മാറ്റി പറയുക, മറ്റൊന്ന്, അങ്ങനല്ല. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം കംപ്ലൈൻറ്റ് വരട്ടെ, കാര്യങ്ങൾ വരട്ടെ, എന്താണ് ഉണ്ടായത്, അതിൻ്റെ സത്യാവസ്ഥ തെളിയട്ടെ, അതിനുശേഷമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കേരളത്തിന് ഈ മലയാളി കമ്മ്യൂണിറ്റി സോഷ്യൽ മീഡിയ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ടാർഗറ്റ് ചെയ്ത് തകർക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അത് അക്സെപ്റ്റബിൾ അല്ല ഒരു കാരണവശാലും. ഇപ്പം രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടുകയോ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ഒക്കെ നമ്മുടെ ഒരു സിസ്റ്റമുണ്ട്, ആ സിസ്റ്റത്തിൻ്റെ വഴിയിൽ അത് പോകും. ആസ് എ ജേർണലിസ്റ്റ് പല കാര്യങ്ങളും ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ മനസ്സിലായൊരു പ്രധാന ഒരു സത്യം പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ലൊരു ക്രിമിനലാണ്. ഈ പെൺകുട്ടിയുടെ കേസ് മാത്രമൊന്നുമല്ല, ഈ പ്രഗ്നൻ്റായ കേസും ഇതൊന്നുമല്ല, ഏകദേശം 10-ലധികം ഇതേപോലെ കേസുകളുണ്ട്. ഇവർ പല ആൾക്കാരും പോയി കോൺഗ്രസിൻ്റെ ലീഡേഴ്സുമായിട്ടൊക്കെ പോയി സംസാരിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്റ്റാറാണ്, പൊളിറ്റിക്കൽ സ്റ്റാറാണ്, നല്ല സംസാരിക്കാൻ അറിയാം, വളരെ ആർട്ടിക്കുലേറ്റഡ് ആണ്, MLA ആണ്, എലക്റ്റഡ് MLA ആണ്. അപ്പൊ ഇതിൻ്റെ മറവിൽ ഈ പറയുന്ന ഒരു പെൺകുട്ടി പ്രഗ്നൻ്റായി. ആ പെൺകുട്ടി നേരത്തെ കല്യാണം കഴിച്ച് അവർ തമ്മിലുള്ള പഴയ ഭർത്താവുമായിട്ടും അവർ ഡൈവോഴ്സ്, അതൊന്നും ഇതൊന്നും മാറ്റർ ആവുന്നില്ല ഇതിൻ്റെ അകത്ത്. അവർ സെപ്പറേറ്റഡ് ആണോ, ആ കുട്ടി വേറെയാണോ, അതിനിടയ്ക്ക് ഇയാളുമായിട്ട് എങ്ങനെ ബന്ധത്തിൽ വന്നു? ആ കല്യാണവുമായി ബന്ധപ്പെട്ട പോലീസ് പറയുന്നത് അവർക്ക് ഒരുമിച്ച് പോകാൻ പറ്റിയില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അതായത് രണ്ടുപേര് രണ്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ലൈഫ്, അത് ടുഗദറാകുന്നതാണ് കല്യാണം എന്ന് പറയുന്നത്, മാരേജ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറയുന്നത് ലോകത്തൊരു 90% പോലും മ്യൂച്വൽ അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങ് പോകുന്നത്. അതൊക്കെ ഏറ്റവും കൂടുതൽ മാരേജ് സെപ്പറേഷൻ, അതായത് ഡൈവോഴ്സ് നടക്കുന്ന സ്റ്റേറ്റ് കേരളമോ.
കാരണം എല്ലാവർക്കും അവരുടേതായ ഐഡന്റിറ്റിയും പ്രശ്നം പല കാരണങ്ങളുണ്ട്, ഒരു കാര്യമൊന്നുമല്ല. ഡ്രഗ് അഡിക്റ്റ് ആകാം, സൈക്കോ ആകാം, മറ്റുള്ള പ്രശ്നങ്ങളാകാം, നൂറോളം പ്രശ്നങ്ങളാകാം. ചിലപ്പോൾ കല്യാണം കഴിച്ച് കഴിയുമ്പോഴാണ് അറിയുന്നത്, ഇൻ ഷോർട്ട് ടൈമിലാണ് അറിയുന്നത് പ്രശ്നം വളരെ സീരിയസ് ആണ്. പിന്നെ എങ്ങനെ അയാളുടെ കൂടെ ഒരു മുറിയിൽ താമസിക്കുന്നത്, രാത്രി പിടിച്ച് കൊന്നു കളഞ്ഞാൽ എന്ത് ചെയ്യും? ഇങ്ങനെ എത്രയോ ഇൻസിഡൻറ്റുകൾ ഒറ്റപ്പെട്ടതെന്നല്ല, ഇത് ജനറലായിട്ട് ലോകം മുഴുവനും നടക്കുന്നു. കേരളത്തിൽ ആ ഇഷ്യൂ ഉണ്ട്, തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല. അപ്പം ആ ഒരു സന്ദർഭത്തിൽ ഐസൊലേറ്റഡ് ഇട്ടിരിക്കുന്ന പെൺകുട്ടി ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ ബന്ധമുണ്ടാകുന്നു. അവരൊരു ടിവിയുടെ ന്യൂസ് ആങ്കറും കൂടാണ്, പോപ്പുലർ ഫേസുമാണ്. പിന്നീട് ആ ബന്ധം നിങ്ങൾക്കറിയാം. ഞാൻ ഒരിക്കലും പറയുന്നില്ല ഇത് റേപ്പാണ്, കാരണം ഇത് മുഴുവനും ഇത് റേപ്പേ അല്ല, കൺസെൻഷ്യലാണ്. രണ്ടുപേരുടെ സമ്മതത്തോടു കൂടി നടന്നത് തന്നെയാണ് ഈ സംഭവം. അതായത് ഇവർ തമ്മിലുള്ള സെക്ഷൽ റിലേഷൻഷിപ്പ്. പക്ഷേ ആ പെൺകുട്ടി ഗർഭിണിയാകുന്നു, അതിന് താനല്ല ഉത്തരവാദി, മറ്റേ ആളാണ് ഉത്തരവാദി. അത് പറഞ്ഞിട്ട് അബോർഷന് ശ്രമിക്കുന്നു. ഈ പെൺകുട്ടി രണ്ടു പ്രാവശ്യം സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നിട്ടത് കോംപ്ലിക്കേറ്റഡ് ആവുന്നു, അത് കോമയിലാകുന്നു. അതിനാരാ ഉത്തരവാദി? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വൃത്തികെട്ടവൻ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി. അവനെ എങ്ങനെ വെള്ളപൂശാൻ പറ്റുന്നു ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്ന ശേഷം? അതിനകത്ത് പൊളിറ്റിക്സ് ഒന്നും അല്ല. ഈ സീനിയറായിട്ടുള്ളൊരു കോൺഗ്രസ് നേതാവിൻ്റെ മകള് ഇതേപോലെ തന്നെ കംപ്ലൈൻ്റ് ഉണ്ട്. ഇതേപോലെ 8 9 10 കംപ്ലൈൻറ്റ് ഈ പരവ ചെറ്റക്കെതിരെ ഉണ്ട്. നിങ്ങൾ ഇവനെ എങ്ങനെയാ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെള്ളപൂശാനും സൈബറിലൊക്കെ അറ്റാക്ക് ചെയ്യുന്നത് ഇത് നിങ്ങളുടെ ഫാമിലിയിലാണ് ഇതുണ്ടാകുന്നതെന്ന് വിചാരിച്ചോളൂ. അപ്പോഴാണ് ഇതിൻ്റെ സീരിയസ്നെസ് പിടികിട്ടുന്നത്. ഇത് ശരിയാണോ തെറ്റാണോ? അവരെ സെക്ഷൽ റിലേഷൻഷിപ്പ് അതൊക്കെ നമുക്ക്, പക്ഷെ എല്ലാത്തിനും ഒരു ലക്ഷ്മൺ രേഖയുണ്ട്. അതിനുശേഷം കാണിച്ചു കൂട്ടുന്ന കോപ്രായ, ഒരു എലക്റ്റഡ് MLA, ഒരു പൊളിറ്റിക്കൽ ലീഡർ, ഇത് സമൂഹത്തോട് കൊടുക്കുന്ന സന്ദേശം എന്തോ ഇതേപോലെ എല്ലാവർക്കും ചെയ്യാവോ? പല കോൺഗ്രസ് നേതാക്കളും പറയുന്നത് അവർക്ക് ഈ സംഭവം അറിയാം, ഇവനെ പറ്റിയുള്ള കാരണം ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പം പല ആൾക്കാരും പല പെൺകുട്ടികളും പല പെൺകുട്ടികളുടെ പേരൻസും, കാരണം അവർക്കിത് പുറത്തു പറയാൻ നാണക്കേട്, അതിൻ്റെ പേരിൽ ഈ കോൺഗ്രസിൻ്റെ സീനിയർ നേതാക്കളോട് വന്ന് കാര്യങ്ങൾ കരഞ്ഞു പിടിച്ച് പറഞ്ഞ് ഇവനോട് പറഞ്ഞ് മനസ്സിലാക്കണം. അവരുടെ മകളുടെ ഇത് പോയി, ഈ അമ്മയുമായിട്ട് കൂട്ടി വന്ന് ഈ നേതാക്കളെ കാണുന്നു. ഇതൊന്നോ രണ്ടോ കേസല്ല.
അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മളിത് കേട്ട് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? അതിന് ഇവനെ പുറത്താക്കുമല്ല, ഇവൻ ലൈഫിൽ നിന്ന് പുറത്തിറങ്ങി, ഇവൻ്റെ ലൈഫിൽ ഇവൻ ജയിലിൽ തന്നെ ആയിരിക്കണം. നല്ല തെളിവുകൾ കൊണ്ടുവന്ന് ഇവനെ അങ്ങ് ഒതുക്കിയേക്കണം. എനിക്ക് തോന്നുന്നു ഇവന് സെക്ഷൽ മാനിയാക്കാണ് ഇവന്. ഒരു കാരണവശാലും ഇതേപോലെയുള്ള ആൾക്കാർ ഒരു മനുഷ്യ ജീവിതം എത്ര എണ്ണമാ, ഒന്നല്ല 10ഓ 12ഓ പേരുടെ അത് വെച്ച് അവൻ ഗെയിം കളിക്കുക. എന്നിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കോൺഗ്രസിൻ്റെ സൈബർ ആൾക്കാർ എന്തൊക്കെയോ വേണ്ടാതിനും വിളിച്ചു പറയുന്നു. സപ്പോർട്ട് ചെയ്ത് വേറൊരു അഡ്വക്കേറ്റ് പറയുന്നു, അപ്പുറത്ത് വേറൊരു അഡ്വക്കേറ്റ് പറയുന്നു, ഒരു സിനിമാ താരം പറയുന്നു, ഒരു നാടക നടി പറയുന്നു. അവർ ആലോചിച്ച് നോക്കണം, അവരുടെ ഫാമിലിയിൽ ഇതേപോലെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിട്ട് ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നു, മറ്റുള്ള കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി. കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം ഏതായി പെൺകുട്ടിയെന്ന്, ഏതാണ് അവരുടെ വീട്ടുപേരെന്താ, പിതാവിൻ്റെ പേരെന്താ, അവരുടെ ഫോട്ടോ മുഴുവനും സർക്കുലേറ്റഡ് ആണ്. ആരെയാ ചെയ്തത്? ഇതെങ്ങനെ നമ്മളിത് ടോളറേറ്റ് ചെയ്യാൻ പറ്റും? ആ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞവന് തലയ്ക്ക് ഭ്രാന്തല്ലേ? അതിൻ്റെ പേരിൽ, അതായത് ഒരു സ്ഥിരം, നമ്മളൊരു കാര്യമല്ല, സ്ഥിരം ക്രിമിനൽസായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വീഡിയോയും സ്റ്റേറ്റ്മെൻറ്റും പത്രങ്ങളിലും ചാനലുകളിലും ഇരുന്ന് പറയുന്നു ഒരുത്തൻ സ്ഥിരമായിട്ട്. ഉറപ്പായിട്ട് അത് അവൻ്റെ ബിസിനസ്സാണ്, അതാണ് അവൻ്റെ മെയിൻ ബിസിനസ്. അല്ലെ എന്ത് കുന്തം അവന് ബിസിനസ് ഉള്ളത്? അതിൽ കൂടെ അവൻ പണം ഉണ്ടാക്കുന്നു, പേരുണ്ടാക്കുന്നു. ഇതേപോലെയുള്ള ക്രിമിനലായിട്ടുള്ള ക്ലയൻസ് ഇവനെ കൊണ്ടുവന്ന് അവിടെ ഇവിടെ ഇരുത്തി സംഭവങ്ങൾ പറയിപ്പിക്കുന്നു. എന്നിട്ട് ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ് ഞാൻ ഒളിപ്പിക്കുവാണ്, പോലീസ് എന്നെ അവിടെ കൊണ്ടുപോകാൻ, അതായത് ചലഞ്ച് ചെയ്യുക, നമ്മുടെ ഇന്ത്യയുടെ എല്ലാ സിസ്റ്റത്തെയും ചലഞ്ച് ചെയ്യുക അവൻ. അവനെങ്ങനെയാ നമുക്ക് ഹീറോ ആകാൻ പറ്റുന്നത്? ദിലീപിൻ്റെ കേസ്, അതെന്താ ദിലീപ് കുറ്റക്കാരനല്ലേ? കോർട്ടിൻ്റെ വിധി വരട്ടെ. അങ്ങനെ പല ആൾക്കാർക്കും, ഒരാൾക്കാണ് പല ആൾക്കാർക്കും ഏറ്റവും ക്രൂരവും വൃത്തികേടുമായ സംഭവങ്ങൾ ചെയ്യുന്നു. അതിന് ഇന്ത്യൻ ഫ്ലാഗിൻ്റെ സംഭവമൊക്കെ കുത്തിക്കൊണ്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നു, വളരെ മോശമായിട്ട് ചലഞ്ച് ചെയ്യുന്നു. ഇത് അക്സെപ്റ്റബിൾ അല്ല. ഇത് നമ്മൾ സിവിലൈസ്ഡ് കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ പോലീസുണ്ട്, പോലീസിന് അധികാരമുണ്ട്, അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. അതിനുശേഷം കോടതിയുണ്ട്, അവർ കോടതിയിൽ പോകട്ടെ. ട്രയലുണ്ട്, ഇതൊക്കെയുണ്ട്. അതിന് പല ആനുകൂല്യങ്ങളുണ്ട്, അങ്ങോട്ടുമുണ്ട് ഇങ്ങോട്ടുമുണ്ട്.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതി വിധി ഉണ്ടാവത്തുള്ളൂ. പക്ഷെ ഇതേപോലെയുള്ള സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് സേഫ്റ്റി ആയിട്ടൊരു സോണിൽ സെക്യൂരിറ്റി ആയിട്ട്, അതായത് നമുക്ക് നിയമം ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി പറയുന്നു, അവർ പോസിറ്റീവായിട്ട് പറയുന്നു, അതിനുശേഷം അവരെ സമൂഹത്തിന് നടുക്കങ്ങോട്ട് എറിയുകയാണ് ഏറ്റവും മോശമായിട്ട്. അപ്പം ചില ആൾക്കാർ പറയുന്നു, എന്തുകൊണ്ട് കംപ്ലൈൻറ്റ് നേരത്തെ ചെയ്തില്ല? നിങ്ങൾ മനസ്സിലാക്കേണ്ടതൊരു പെൺകുട്ടിയാണ്. അതാണ് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അവരിപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ ഇഷ്യൂ ആയി വീട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്ത് കൂട്ടുകാരോടൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും പറയും, തൽക്കാലം ഇത് പോകണ്ട, നാറണ്ട, കാരണം നിനക്ക് ഇത്ര വലിയ പ്രായമായുള്ളൂ, നിനക്ക് ലൈഫില്ലേ. അങ്ങനെ പല രീതിയിൽ അഭിപ്രായം വന്നു ഈ പെൺകുട്ടി കൺഫ്യൂസ്ഡായി. പിന്നീട് നിരന്തരം നിരന്തരം ഈ പ്രശ്നം ഉണ്ടാക്കി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നു, പല രീതിയിൽ പണം കൊടുക്കാൻ ശ്രമിക്കുന്നു, അത് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഒരു സീനിയർ കോൺഗ്രസ് നേതാവിൻ്റെ മകളോട് എന്താ ഉണ്ടായത്? ഞാൻ പല കോൺഗ്രസ് ലീഡേഴ്സുമായിട്ട് സംസാരിച്ചു, പോലീസുമായിട്ട് സംസാരിച്ചു. ഞാൻ ബേസിക്കലി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായൊരു നിലപാടിലോട്ട് പോകാൻ വേണ്ടിയായിരുന്നു ഇരുന്നത്. കഴിഞ്ഞ 3 ദിവസം കൊണ്ട് കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹീസ് എ ക്രിമിനൽ. അയാളെ എങ്ങനെ നമുക്ക് പിന്തുണയ്ക്കാം? ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയിലുള്ള നമുക്ക് ഇവനെ എങ്ങനെ പിന്തുണയ്ക്കാൻ സാധിക്കും? അതിനുവേണ്ടി അവൻ്റെ ആ ഗ്ലാമറും പരിപാടിയൊക്കെ വെച്ചോണ്ട് വലിയൊരു കൂട്ടത്തെ വെച്ചിട്ട് ഓരോ സംഭവങ്ങളും ആ കംപ്ലൈൻറ്റ് കൊടുത്ത പെൺകുട്ടിയെ താറുമാറ് ചെയ്യാൻ വേണ്ടി അങ്ങ് രണ്ടും കൽപ്പിച്ച് നിൽക്കുക. ഇത് നാളെ എല്ലാവർക്കും ഇതുണ്ടാകാം. ഇതേപോലെയുള്ള രാഹുൽ ഈശ്വരന്മാർ വീണ്ടും ഉണ്ടാകും. മെൻസ് റൈറ്റ്, ഉറപ്പായിട്ടും ആ റൈറ്റ് താല്പര്യമുള്ള ഒരാൾ തന്നെയാണ്. മെൻസ് റൈറ്റ് എന്ന് പറഞ്ഞാൽ ബുൾഡോസ് ചെയ്യുക എന്നുള്ളതല്ല. ബസ്സേ വെച്ച് ക്രൂരമായിട്ട് ഒരുത്തൻ, സവാദ് എന്ന് പറഞ്ഞ ഒരുത്തൻ പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അവൾ പരാതി കൊടുക്കുന്നു, അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നു. മെൻസ് റൈറ്റ്, അവർ വരുന്നു. How can we tolerate? അതിൻ്റെ പേരിൽ ആണുങ്ങളെല്ലാം ഞങ്ങളൊന്ന്, ഞങ്ങൾ രാഷ്ട്രീയം, അങ്ങനല്ല. ഇതിനകത്ത് പൂർണ്ണമായിട്ട് രാഷ്ട്രീയം മാറ്റി വെക്കണം. ഇതിനകത്ത് പലരും ഇൻ ബിറ്റ്വീൻ സ്റ്റാർ ആകാൻ ശ്രമിക്കും. Sandeep Warrier such a idiot. അയാൾ ഇതിൻ്റെ അകത്ത് എന്താണ് കോൺഗ്രസ് പാർട്ടി എടുത്ത ഡിസിഷൻ, ആ ഡിസിഷനിലാണ് മുന്നോട്ട് പോകേണ്ടത്. ഇപ്പം മനസ്സിലായല്ലേ എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യറെ BJP പുറത്താക്കുക? കാരണം ഇവൻ he's not a politician.
ഒരു പാർട്ടിക്കൊരു സ്റ്റാൻഡുണ്ട്. എന്തുകൊണ്ട് പാർട്ടി സ്റ്റഡി ചെയ്തിട്ട് ആ സ്റ്റാൻഡ് എടുത്തിരിക്കുന്നത്? അല്ലെ ചെയ്യാൻ പറ്റത്തില്ല ഇത്. അപ്പം ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ട് ഈ പറയുന്ന വിക്ടിം ഞാൻ ഈ പറയുമ്പോഴും മനസ്സിലാക്കുക, എല്ലാവർക്കും ഇതേപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ നമുക്കൊക്കെ ലക്ഷ്മണ രേഖയുണ്ട്. അത് കഴിഞ്ഞ് പോകാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. കാരണം ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആകുന്നു, അബോർഷന് ശ്രമിക്കുന്നു, കോമയിലാകുന്നു, സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു. ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ കൂടെ ആലോചിച്ച് നോക്കുക. ഈ രാഹുൽ ഈശ്വറിൻ്റെ എഡ്യൂക്കേറ്റഡ് അല്ലേ? ആന്നു മാസ്റ്റേഴ്സ് എടുത്താണ് ലോയിൽ വിദേശത്തൊക്കെ പോയിട്ട്. അവനറിയത്തില്ല ഈ സംഭവം കാണിക്കുന്നത് തെറ്റാണെന്ന്. അതായത് പബ്ലിക്കിന് മുമ്പിൽ വലിച്ചു കീറാൻ ശ്രമിക്കുന്നു, എന്നിട്ട് കുറച്ച് സൈബർ കൂട്ടങ്ങൾ വന്ന് കൊത്താൻ ശ്രമിക്കുന്നു. അത് അക്സെപ്റ്റബിൾ അല്ല ഒരിക്കലും. അത് എനിക്ക് നിങ്ങൾ കണ്ടാലും കണ്ടെങ്കിലും വ്യൂവേഴ്സ് കൂടിയാലും കൂടിയില്ലെങ്കിലും അക്സെപ്റ്റബിൾ അല്ല ഇത്. നമുക്കെങ്ങനെ ഇത് ഈ ഇഷ്യൂ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് പോലീസുമായിട്ടൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ, വരുന്ന മെഡിക്കൽ റിപ്പോർട്ടുകൾ അതിഭീകരമാണ് ഈ സംഭവം. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ബേസ് ഉണ്ടാക്കുന്ന കുറച്ച് സുഡാപ്പികൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. രാഹുലിനെ സംരക്ഷിച്ചേ മതിയാവത്തുള്ളൂ. സോ ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം. നമ്മളവനെ ഇവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, പോലീസുണ്ട്, നിയമമുണ്ട്, അതിൻ്റെ ആ സിസ്റ്റത്തിലാണ് പോകേണ്ടത്. പിണറായി വിജയൻ ഗവൺമെൻറ് എലക്റ്റഡ് ഗവൺമെൻറ്റാണ്. അവർക്ക് ഈ പറയുന്ന ഈ നീതിയൊന്നും ബുൾഡോസ് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. അതിനെ പൊളിറ്റിക്കലായിട്ടോ നോൺ പൊളിറ്റിക്കലായിട്ടോ ഒക്കെ കാണുന്നത് അത് ജനാധിപത്യ രാജ്യത്തുള്ളതാണ് ഈ സംഭവം. പക്ഷെ എവിടെയാണ് ജസ്റ്റിസ്, അതിൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അല്ലാതെ ഈ സൈബർ കൂട്ടങ്ങളുടെ കൂടെ അല്ല. അത് സൈബർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ട് അവർ പെരുപ്പിച്ച് കാണിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന സംഭവം. അതിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു എല്ലാ മനുഷ്യനും അവൻ്റേതായുള്ള അവൻ്റെ ഫാമിലിയുണ്ട്, കുടുംബമുണ്ട്, സമൂഹമുണ്ട്, നമ്മളെല്ലാം കമ്മിറ്റഡാണ്. ഈ സൈബർ ആൾക്കാർ പറയുന്ന രീതിയിലാണ് ഒരാൾക്ക് വേണ്ടി, ഒരു ക്രിമിനലിന് വേണ്ടി അങ്ങോട്ട് പോവുക. അവ ഗോവിന്ദചാമിയെ പോലും സപ്പോർട്ട് ചെയ്യുന്ന സൈബർ കൂട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് കേരളത്തിൽ. കാരണം മനസ്സിലാവുന്നില്ല കേരളം എങ്ങോട്ടായി പോകുന്നതെന്ന്. അതെല്ലാം മുതലെടുത്ത് വലിയ രീതിയിൽ വീഡിയോ ഉണ്ടാക്കി, സാറ്റലൈറ്റിൽ കൂടെ വലിയ മസാല സ്റ്റോറി ഉണ്ടാക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്.
അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വീഡിയോ ചെയ്ത് അവിടെയും ആദായവും പേരും എടുക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. അപ്പോൾ എല്ലാം ചുറ്റിലും കഴുകന്മാരായി. പിന്നെ എങ്ങനെയാ നീതി കിട്ടുന്നത്? അപ്പൊ എങ്ങനെയാണ് കോർട്ട് ഓഫ് ജസ്റ്റിസ് ഒരാൾ രാഹുൽ ഈശ്വർ കോടതിയെ പോലീസിനെ ചലഞ്ച് ചെയ്യുമോ? ഇതെങ്ങനെ പോലീസിന് ഇവിടെ സിസ്റ്റം ഉണ്ടാക്കാൻ പറ്റുന്നത്? അതായത് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു സിസ്റ്റമുണ്ട് ജനാധിപത്യത്തിൻ്റെ അകത്ത്. ആ സിസ്റ്റം എന്ന് പറയുന്നത് ഇവിടെ എല്ലാ സിസ്റ്റവും ഉണ്ട്. പോലീസുണ്ട്, കോർട്ടുണ്ട്, അതിൻ്റെ അപ്പെക്സ് കോർട്ടുണ്ട്, അതിന് മുകളിലോട്ടൊക്കെ കോടതികളുണ്ട്. അവർ തീരുമാനിക്കട്ടെ എന്നല്ലാതെ ഈ പറയുന്ന ഈ ഒരു കൊലപാതകവും അതും ഈ സംഭവങ്ങളും കൺസെൻഷ്യൽ അതിനെ മറ്റൊരു വ്യാഖ്യാനിച്ച് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്യൂ, അപ്പോൾ അവക്ക് അഭയം കൊടുക്കുന്ന രീതിയിൽ കൺസെൻഷ്യൽ തന്നെയായിരിക്കും, ഉറപ്പായിട്ട് അത് തന്നെയാണ്. അത് മൂന്നോ നാലോ പ്രാവശ്യം ഉണ്ടാകത്തൊന്നുമില്ല സെക്ഷൽ റിലേഷൻഷിപ്പ്. പക്ഷെ അതിൻ്റെ പേരിൽ മുതലാക്കി നശിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് അക്സെപ്റ്റബിൾ അല്ല. അതൊരു സമൂഹത്തിൻ്റെ നമ്മളെല്ലാം ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. അതൊക്കെ എങ്ങനെ പോയി കഴിഞ്ഞാലും, ഇപ്പോൾ ലോകത്ത് ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും അത് ചോദ്യം ചെയ്യും. അത് ഇന്ത്യയിൽ മാത്രമൊന്നുമല്ല, കേരളത്തിൽ മാത്രമൊന്നുമല്ല, വികസിത രാജ്യങ്ങളിൽ പോലും ഇത് അനുവദനീയമല്ല. ഇത് അതിനകത്തൊരു ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഹ്യൂമനിറ്റേറിയനാണ് മനുഷ്യത്വം. അതുപോലുമില്ലാതെ പെരുമാറുന്നൊരു കൂട്ടത്തെ അനുകൂലിക്കാൻ പറ്റത്തില്ല. ആരെന്ത് പറഞ്ഞാലും നമ്മളിവിടെ നീതി നടപ്പാക്കണം. ആ നീതി നടപ്പാക്കാൻ വേണ്ടി നമുക്ക് സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം അത് പ്രോപ്പറായിട്ട് പോകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.